ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ് ഉണ്ടായത്. രാവിലെ തന്നെ റെഡിയായി പോകുന്നത് അബ്രനെ കാണാൻ വേണ്ടിയാണ്. അവൻ സ്വീഡൻ പോകുമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലെ പറഞ്ഞായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടേക്കണേ. മെട്രോയും പിടിച്ച് ആലുവയിലെത്തി. അവിടെ ഞങ്ങൾ ഇലക്ട്രിക് ബസ്സും കയറി എയർപോർട്ടിലെത്തി. എന്നിട്ടും പോകേണ്ട ആൾ ഇതുവരെ എത്തിയില്ല. വിളിച്ചപ്പോൾ കുളിക്കുവാണെന്നാണ് പറഞ്ഞത്. ടെർമിനൽ 1-ലെത്തിയാൽ മതിയെന്നാണ് അവൻ ഞങ്ങളോട് പറഞ്ഞത്. കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോൾ അവനെത്തി. ഇതാ ഇവനാണ് അബ്രൻ, എൻ്റെ കോളേജ് ഫ്രണ്ടാണ്. പോകുന്നതിൽ ചെറിയ വിഷമമൊക്കെ ഉണ്ട്. ഒരുമിച്ചുള്ള ഹോസ്റ്റൽ ലൈഫും വൈകുന്നേരത്തെ ഫുട്ബോളും എല്ലാം മിസ് ചെയ്യും. പിന്നെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന ബഡ്ജറ്റിലൊരു കാസിയോ വാച്ച് അവനങ്ങ് വാങ്ങിക്കൊടുത്തു. Kochi കാസിയോ എക്സ്ക്ലൂസീവിൽ നിന്നാണ് കേട്ടോ ഇത് വാങ്ങിയത്. അവിടെ എല്ലാ കാസിയോ കളക്ഷനും ഉണ്ട്. ആവശ്യമുള്ളവർ അവരുടെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അവൻ പോകുന്നതിൻ്റെ സങ്കടമാണ് കേട്ടോ ഇവൻ്റെ മുഖത്ത് കാണുന്നത്. ഈ കാണുന്നതാണ് അവൻ്റെ അപ്പൂപ്പൻ. ആള് നല്ല വൈബായിരുന്നു കേട്ടാ. അവന് ചെക്കിൻ ടൈം ആയപ്പോൾ അവൻ ഉള്ളിലോട്ട് പോയി. പ്രൊസീജിയറൊക്കെ കഴിയാൻ കുറച്ച് സമയം എടുത്തായിരുന്നു. എല്ലാം കഴിഞ്ഞ് അവൻ ടാറ്റയും പറഞ്ഞങ്ങ് പോയി. എന്നെപ്പോലെ ഇതുവരെ പ്ലെയിനിൽ കയറാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിച്ചേക്കണേ. ഇതേ കണ്ട, 10-25 വയസ്സായിട്ട് മുതുക്കന്മാരുടെ സ്വഭാവം ഇതുവരെ മാറിയിട്ടില്ല. പിന്നെ പോകുന്ന വഴിക്ക് മന്തിയും കഴിച്ച് ഇന്നത്തെ ദിവസം അങ്ങനെ നിർത്തി. വിശപ്പുണ്ടായതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്നും പറയുന്ന പോലെ പോയിട്ട് വരാം.